വളരെ പെട്ടെന്ന് പരാതിയുമായി വരാൻ സാധ്യതയില്ലാത്തവരെന്ന് തോന്നുന്ന സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും സിനിമാ മേഖലയിൽ ഒട്ടേറെ ചൂഷണം നേരിടേണ്ടി വരാറുണ്ടെന്ന് നിർമ്മാതാവും അഭിനേത്രിയുമായ സാന്ദ്ര തോമസ്. കുട്ടികൾ, വിവാഹബന്ധം വേർപെടുത്തിയ നിൽക്കുന്ന സ്ത്രീകൾ തുടങ്ങിയവരാണ് ചൂഷണങ്ങൾ അധികവും നേരിടാറുള്ളതെന്നും സാന്ദ്ര പറഞ്ഞു. ട്വന്റി ഫോറിന്റെ ജനകീയ കോടതി എന്ന പ്രോഗ്രാമിലായിരുന്നു സാന്ദ്രയുടെ വെളിപ്പെടുത്തൽ. ദുർബലരെന്ന് തോന്നുന്ന സ്ത്രീകളെയാണ് സിനിമയിലെ പുരുഷന്മാർ കൂടുതലായി ചൂഷണം ചെയ്യുക. കുട്ടികൾ, ബന്ധം വേർപെടുത്തിയ സ്ത്രീകൾ മുതലായവരാണ് ഇത്തരം പുരുഷന്മാരുടെ ഈസി ടാർഗറ്റ്. ഇവരെ വേട്ടക്കാർ എന്ന് വിളിക്കുന്നത് ഒട്ടും കൂടുതലല്ല. അവർ വളരെ വിഷമകരമായ ജീവിതാവസ്ഥയിലൂടെ കടന്നു പോയവരോ കുട്ടികളോ ആയതുകൊണ്ട് അവർ വളരെ വേഗം ഇത് തുറന്നു പറയില്ലെന്നറിയാം. ഇത്തരക്കാരെ മാത്രം തിരഞ്ഞെടുത്ത് ടാർഗറ്റ് ചെയ്യും, സാന്ദ്ര തോമസ് പറയുന്നു. രക്ഷകരെന്ന പേരിൽ വരുന്നവർ ചൂഷകരാണെന്ന് തിരിച്ചറിയാൻ കുട്ടികൾ വർഷങ്ങളെടുക്കും. പ്രശ്നങ്ങളുണ്ടാക്കുന്നവരെ പൈസ കൊടുത്ത് ഒതുക്കുന്ന രീതിയും സിനിമാ മേഖലയിലുണ്ടെന്ന് സാന്ദ്ര തോമസ് പറയുന്നു.